ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ക്യാരറ്റ് ലവേഴ്സൊക്കെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇതാ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ നെയ്യിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ക്യാരറ്റിലുള്ള വെള്ളമൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളം കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. നെയ്യുടെയും ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് ഇത്രയും തന്നെ മതിയാവും. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്കൊരു മുക്കാൽ കപ്പ് വരെയൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ അര കപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആ പഞ്ചസാരയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലടുത്തത് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. ഞാനൊരു മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. പാല് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒരിക്കലും ഈ സമയം കൂട്ടി വെച്ച് കൊടുക്കരുത്, ഒരു മീഡിയത്തിലായിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ അതാ ഏകദേശം ഇതിലെ പാലൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് മുക്കാൽ സ്പൂണ് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഏലക്കാപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു രീതിയിൽ വേണം കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി പാല് വറ്റി വരാനുണ്ട്. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ അതാ പാലൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള കിസ്മിസും കാഷ്നട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.